നമസ്കാരം. പി.വി. അൻവർ എം.എൽ.എയുടെ കക്കാടംപൊയിലെ പാർക്കിലെ പൂന്തോട്ടത്തിലേക്ക് പ്രവേശിക്കാൻ മാത്രമേ ലൈസൻസ് നൽകിയിട്ടുള്ളൂ എന്നും റൈഡുകൾ പ്രവർത്തിപ്പിക്കാനോ കെട്ടിടങ്ങളോ റെസ്റ്റോറന്റോ ഉപയോഗിക്കാനോ അനുമതി നൽകിയിട്ടില്ലെന്ന് കൂടരഞ്ഞി ഗ്രാമപഞ്ചായത്ത് ഹൈക്കോടതിയിൽ സത്യവാങ്മൂലം സമർപ്പിച്ചു. വൈദ്യുതി ഉപയോഗിച്ചുള്ള റൈഡുകളൊന്നും പ്രവർത്തിപ്പിക്കുന്നില്ലെന്നും പൂന്തോട്ടം മാത്രമേ തുറന്നിട്ടുള്ളൂ എന്നും പി.വി. അൻവറും സത്യവാങ്മൂലം സമർപ്പിച്ചു. പാർക്ക് പ്രവർത്തിപ്പിക്കാൻ കൂടരഞ്ഞി പഞ്ചായത്ത് നൽകിയ ലൈസൻസിൽ വ്യക്തതയില്ലെന്ന് നിരീക്ഷിച്ച ഹൈക്കോടതി പഞ്ചായത്തിനോടും പി.വി. അൻവറിനോടും PVR Entertainments, PVR Natural Park എന്നിവരോട് പ്രത്യേക സത്യവാങ്മൂലം സമർപ്പിക്കാനും നിർദ്ദേശം നൽകിയിരുന്നു. ഇതിന്റെ അടിസ്ഥാനത്തിലാണ് സത്യവാങ്മൂലം സമർപ്പിച്ചത്. വൈദ്യുതി ഉപയോഗിച്ചോ അല്ലാതെയോ യന്ത്രങ്ങൾ പ്രവർത്തിപ്പിക്കാൻ അനുമതി നൽകിയിട്ടില്ലെന്നും റൈഡുകൾ പ്രവർത്തിപ്പിക്കാനോ പാർക്കിലെ കുളങ്ങൾ ഉപയോഗിക്കാനോ പാടില്ലെന്ന കർശന നിബന്ധനയും ഏർപ്പെടുത്തിയിട്ടുണ്ടെന്നും പഞ്ചായത്ത് അറിയിച്ചു. ലൈസൻസ് അനുവദിക്കുന്നതിന് മുമ്പ് കെട്ടിട നികുതി കുടിശ്ശികയും ഈടാക്കിയിട്ടുണ്ടെന്നും സത്യവാങ്മൂലത്തിൽ വ്യക്തമാക്കി. എന്നാൽ പാർക്കിലെ അനധികൃത കെട്ടിടങ്ങൾ പൊളിച്ചു മാറ്റാനുള്ള കോഴിക്കോട് ജില്ലാ കളക്ടറുടെ റിപ്പോർട്ട് സംബന്ധിച്ച് മൗനം പാലിക്കുകയാണ്. പാർക്കിൽ കെട്ടിട നിർമ്മാണ ചട്ടങ്ങൾ ലംഘിച്ചുള്ള നിർമ്മാണങ്ങൾക്കെതിരെ നടപടിയെടുത്തോ എന്നതും സത്യവാങ്മൂലത്തിൽ വ്യക്തമാക്കിയിട്ടില്ല. പൂന്തോട്ടത്തിൽ പ്രവേശനത്തിനുള്ള ലൈസൻസിനായി സമർപ്പിച്ച അപേക്ഷയ്ക്കൊപ്പം പി.വി. അൻവർ സ്ഥലത്തിന്റെ പ്ലാൻ സ്കെച്ച്, ഉടമസ്ഥാവകാശം കൈവശം തെളിയിക്കുന്ന രേഖകൾ, കെട്ടിട സുരക്ഷിതത്വം, അഗ്നി സുരക്ഷിതത്വം എന്നിവ തെളിയിക്കുന്ന രേഖകളൊന്നും തന്നെ ഹാജരാക്കിയിട്ടില്ല. രേഖകൾ ഹാജരാക്കുന്നുണ്ട് എന്ന് മാത്രമാണ് അപേക്ഷയിൽ പരാമർശിച്ചിട്ടുള്ളത്. പാർക്കിലുള്ള Giant Wheel, Columbus, break dance, swing എന്നീ റൈഡുകൾ PVR natural പാർക്കിന്റെ ഭാഗമായിരുന്നതാണെന്നും ഇവയൊന്നും പ്രവർത്തിപ്പിക്കുന്നില്ലെന്നും പി.വി. അൻവർ സത്യവാങ്മൂലത്തിൽ വ്യക്തമാക്കി. GI പൈപ്പുകൾ കൊണ്ട് ഈ ഭാഗം വേലികെട്ടി തിരിച്ച് ഇവിടേക്ക് സന്ദർശകർക്ക് പ്രവേശനമില്ലെന്ന ബോർഡും സ്ഥാപിച്ചിട്ടുണ്ട്. 11 ഏക്കർ വിസ്തീർണമുള്ള പാർക്കിലെ 3.18 ഏക്കർ മാത്രമാണ് കുട്ടികളുടെ പൂന്തോട്ടമായി ഉപയോഗിക്കുന്നത്. വാട്ടർ റൈഡുകളും നീന്തൽക്കുളവുമുള്ള ഭാഗം വേലികെട്ടിത്തിരിച്ച് പ്രവേശനമില്ലെന്ന ബോർഡും സ്ഥാപിച്ചിട്ടുണ്ടെന്നും അറിയിച്ചിട്ടുണ്ട്. പാർക്കിൽ പ്രവേശിക്കുന്നതിന് എത്ര ഫീസാണ് ഈടാക്കുന്നത് അടക്കമുള്ള വിവരങ്ങൾ കോടതി ചോദിച്ചിരുന്നെങ്കിലും സത്യവാങ്മൂലത്തിൽ പി.വി. അൻവർ ഇക്കാര്യങ്ങൾ വ്യക്തമാക്കിയിട്ടില്ല. pvanwar PVR natural park എന്ന പേരിൽ മുതിർന്നവരിൽ നിന്നും 400 രൂപയും കുട്ടികളിൽ നിന്ന് 250 രൂപയും ഈടാക്കി വൈദ്യുതി കൊണ്ട് പ്രവർത്തിക്കുന്ന റൈഡുകളുടെ പാർക്ക് കഴിഞ്ഞ ഓഗസ്റ്റ് മുതൽ പ്രവർത്തിപ്പിക്കുന്നതായിട്ടാണ് പരാതിക്കാരനായ ടി.ഡി. രാജന് വേണ്ടി ഹാജരായ അഡ്വക്കേറ്റ് പിയൂസ് എ കൊറ്റം ഹൈക്കോടതിയെ അറിയിച്ചത്. ഇതിന്റെ ഫോട്ടോകളടക്കം ഹാജരാക്കിയിരുന്നു. ഉരുൾപൊട്ടലിനെ തുടർന്ന് അടച്ചുപൂട്ടിയ PVR natural park പഠനം നടത്താതെ തുറക്കാനുള്ള സർക്കാർ ഉത്തരവ് റദ്ദാക്കണമെന്നും പാർക്കിലെ അനധികൃത നിർമ്മാണങ്ങൾ പൊളിച്ചു നീക്കണമെന്നും ആവശ്യപ്പെട്ട് kerala നദീ സംരക്ഷണ സമിതി മുൻ ജനറൽ സെക്രട്ടറി ടി.വി. രാജനാണ് ഹൈക്കോടതിയെ സമീപിച്ചത്. പാർക്കിൽ ഉരുൾപൊട്ടലുണ്ടായതിനെ തുടർന്ന് 2018 ജൂൺ 18-ന് ദുരന്ത നിവാരണ നിയമപ്രകാരം കോഴിക്കോട് കളക്ടറാണ് പാർക്ക് അടച്ചുപൂട്ടാൻ ഉത്തരവ് നൽകിയത്. പാർക്കിന്റെ പ്രവർത്തനം മലയോര മേഖലകളിൽ താമസിക്കുന്നവരുടെ ജീവനും സ്വത്തിനും ഭീഷണിയാണെന്ന് കണ്ടെത്തിയായിരുന്നു കളക്ടറുടെ ഉത്തരവ്. ഉരുൾപൊട്ടൽ സംബന്ധിച്ച് വിശദ ശാസ്ത്രീയ പഠനം നടത്തണമെന്ന് കളക്ടർ ആവശ്യപ്പെട്ടിരുന്നു. എന്നാൽ ഇത്തരത്തിലൊരു പഠനം നടത്താതെയാണ് പി.വി. അൻവർ നൽകിയ കത്തിന്റെ അടിസ്ഥാനത്തിൽ കഴിഞ്ഞ വർഷം ഓഗസ്റ്റ് 21-ന് ദുരന്ത നിവാരണ വിഭാഗം പ്രിൻസിപ്പൽ സെക്രട്ടറി കുട്ടികളുടെ പാർക്ക് തുറന്നു നൽകാൻ ഉത്തരവിട്ടത്.